കേരള കോൺഗ്രസ് എം സംസ്ഥാന വൈസ് പ്രസിഡന്റും മുൻ നഗരസഭാധ്യക്ഷനുമായിരുന്ന പി കെ സജീവിന്റെ മരണാനന്തരം അനുശോചന യോഗം നടത്തി. ഗാന്ധി സ്ക്വയറിൽ നടത്തിയ യോഗം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ചെയർമാൻ ജോസ് കെ മാണി വീട്ടിലെത്തി അനുശോചനം രേഖപ്പെടുത്തി. കേരള കോൺഗ്രസ് എം സംസ്ഥാന വൈസ് പ്രസിഡന്റും മുൻ നഗരസഭാധ്യക്ഷനുമായിരുന്ന പി കെ സജീവിന് വിട നൽകി ജന്മനാട്. കോതമംഗലം മർത്താമറിയം കത്തീഡ്രൽ വലിയ പള്ളിയിൽ നടന്ന സംസ്കാര ചടങ്ങുകൾക്കു ശേഷം മൗനജാഥ സംഘടിപ്പിച്ചു. തുടർന്ന് ഗാന്ധി സ്ക്വയറിൽ നടന്ന അനുശോചന യോഗം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
സജീവേട്ടന്റെ സാന്നിധ്യം ഏറെ തിളക്കമുള്ളതായിരുന്നു. കോതമംഗലത്ത് അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന് ഏറ്റവും കൂടുതൽ സ്വീകാര്യത ലഭിച്ചെങ്കിലും സംഘടനാപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഈ ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വമായിരുന്നു, ഒരു നേതാവായിരുന്നു. കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് പാർട്ടിയുടെ എക്കാലഘട്ടത്തെ ആദരവുകൾ ഏറ്റുവാങ്ങാൻ കഴിഞ്ഞ, ഏവർക്കും സർവസമ്മതനായിരുന്ന ഒരു വ്യക്തിയായിരുന്നു പ്രിയപ്പെട്ട സജീവേട്ടൻ. കെ മാണി സാറിനോടൊപ്പം നിൽക്കുവാനും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകൾക്ക് എന്നും തുണയേകുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
സംസ്ഥാന ചെയർമാൻ ജോസ് കെ മാണി വീട്ടിലെത്തി അനുശോചനം രേഖപ്പെടുത്തി. യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് ടോമി ജോസഫ് അധ്യക്ഷനായി. നഗരസഭാധ്യക്ഷൻ K K Tomy, R Anilkumar, A G George, Stephen George, Babu Joseph, K J Joy, Johnny Nellore, K P Babu, Shibu Thekkumpuram, P P Uthuppan, Cyriac Chazhikadan, M S Eldhose, M M Francis, N C Cherian, E K Rajesh, P K Moidu, A T Paulose, E M Michael, Benny Pulikkal, Shaji Peechakkara, Manoj Gopi, Antony Pulikkal, M B Noushad, Sunny Puthussery, Josy P Thomas, Shajan Ambat, Benny Paulose എന്നിവർ പ്രസംഗിച്ചു. News desk, K C V news.